രണ്ടാമത്തെ വിഷയം ഈ രണ്ട് റോഡിൻ്റെ പ്രശ്നമാണ്. ഒന്ന് നിങ്ങളറിയുന്നതും പിന്നെ അതറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്കറിയാവുന്ന വടക്കാഞ്ചേരിയിൽ സമാനമായ ഇതുപോലെ റെയിൽവേയുടെ അധീനതയിലുള്ള ഒരു 100 മീറ്റർ അല്ലേ, 80 മീറ്റർ 100 മീറ്റർ മാത്രമാണ് ഇതിൻ്റെ ദൈർഘ്യം. ബാക്കി റോഡ് മുനിസിപ്പാലിറ്റിയുടെയോ കോർപ്പറേഷൻ്റെയോ ഒക്കെ ചുമതലയിലുള്ളതാണ്. അപ്പോൾ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ബാക്കി റോഡുകൾ ചെയ്യാനുള്ള ടെൻഡർ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പണി ഏതാണ്ട് ആരംഭിച്ചിട്ടുണ്ടോ? ആരംഭിച്ചോ? അത് ടെൻഡർ ആയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രയും പെട്ടെന്ന് അവർ ആരംഭിക്കും. അതിനെ സംബന്ധിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ മറ്റേ കേംബ്രിഡ്ജിൽ നിന്ന് പാസ്സായി വന്ന MLAയും അദ്ദേഹത്തിൻ്റെ തസ്കര സംഘവുമൊക്കെ ഇറങ്ങി ഉടനെ ആളാവാൻ തുടങ്ങും. നമ്മൾ ആരാന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് അതിന് ഞാൻ മുതിരുന്നില്ല. ഈ റെയിൽവേയുടെ അധീനതയിലുള്ള റോഡിന് DRM-ഉമായിട്ട് സംസാരിച്ച് ഒരിക്കൽ ടെൻഡർ ചെയ്തു. ആ ടെൻഡറിന് ഇവിടുന്ന് ആൾക്കാർ പങ്കെടുക്കാത്തതാണോ അതോ പങ്കെടുപ്പിക്കാത്തതാണോ എന്നെനിക്ക് നിശ്ചയമില്ല, അദ്ദേഹത്തിന് നിശ്ചയമില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് വീണ്ടും അതിൻ്റെ അവസ്ഥ ചോദിച്ചപ്പോൾ അത് റീടെൻഡർ ചെയ്യാനുള്ള പ്രോസസ്സിലേക്ക് കടക്കുകയാണ്. അത് സംഭവിക്കട്ടെ. അപ്പോഴും അത് കൈയടിച്ച് അവസാനിപ്പിക്കരുത്. വടക്കാഞ്ചേരിയിലുള്ളതും ഇന്ത്യൻ ജനതയാണ്, അത് വേറൊരു രാജ്യമല്ല. അവിടെയും കൂടി ഇത് സാധ്യമാക്കിയെടുക്കണം. അതിനുവേണ്ടി ശ്രമിക്കും.